ഈ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ധനവരവ് ഒക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വീകരണ മുറിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ, എന്തൊക്കെ ചെയ്യാമെന്നും എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും സാധാരണഗതിയിൽ നമ്മുടെ അടുക്കള, പൂജാമുറിയൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട്, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, അതായത് വരാന്ത ഒക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാറുണ്ട്. എല്ലാ ആൾക്കാരും ഏറ്റവും കൂടുതൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത് നമ്മുടെ അടുക്കള മാത്രമായിരിക്കും. കാരണം അടുക്കള നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഒരു കാരണവശാലും അത്രയും ആ ഒരു കെയർ നമ്മൾ സ്വീകരണ മുറിക്ക് വലുതായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഈ സ്വീകരണ മുറിക്ക് നല്ലൊരു ചില പ്രത്യേക രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ധനവരവിനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ സ്വീകരണ മുറി തന്നെയാണ്. സ്വീകരണ മുറി എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവരെ സ്വീകരിച്ചിരുത്തത്തില്ലേ, സ്വീകരിച്ചിരുത്തുന്ന ഈ മുറിയെയാണ് നമ്മൾ സ്വീകരണ മുറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വീകരണ മുറി നല്ല വൃത്തിയായിട്ടും ചില കാര്യങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം നമ്മുടെ വീട്ടിൽ ധനവരവിന് വളരെയധികം സഹായിക്കുന്നതായിരിക്കും എന്ന് കരുതി നമ്മൾ ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ കുത്തിയിരിക്കുമ്പോൾ നമുക്ക് പൈസ ഇങ്ങ് വന്നു ചേരുമെന്നല്ല പറയുന്നത്. നമ്മൾ ജോലിക്കൊക്കെ പോവുകയൊക്കെ വേണം. പക്ഷേ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ തന്നെയായാലും നമുക്ക് ധനം വരവ് കൂടുന്നതിന്, അതായത് ശമ്പളം കൂട്ടുന്നതിനോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലവ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൊണ്ട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ കയ്യിലേക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും കിട്ടുന്നതിൻ്റെ ഇരട്ടി നമ്മൾ ചിലവായി പോവും. കാരണം നമുക്ക് 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആ 10 രൂപയും ചിലവാകും. അതുപോലെ തന്നെ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് 10 രൂപയും കൂടെ കടം മേടിച്ചും കൂടെ നമുക്ക് ചിലവാകും. കാരണം നമ്മുടെ കയ്യിൽ ഒരു രൂപ എന്തൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു രൂപ പോലും മീതി നമ്മുടെ കയ്യിൽ കാണത്തില്ല. നമുക്കൊന്നും എന്താ പറയുക, ഒന്നും നമ്മുടെ കയ്യിൽ ഒരു സമ്പാദ്യവും കാണത്തില്ല, എല്ലാം തീർന്നു പോകും. വരവിനേക്കാൾ അധികം ചിലവാണെന്ന് പലരും പറയുന്നത് കേട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെയധികം സഹായം, അങ്ങനെയുള്ള ചിലവുകളൊക്കെ മാറിക്കിട്ടുകയും അതുവഴി നമ്മുടെ കയ്യിലേക്ക് പണം കയ്യിൽ ഇരിക്കുകയും. കാരണം ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമ്മുടെ സ്വീകരണ മുറി അഥവാ ഹാള്, നമ്മൾ ഹാള് എന്നൊക്കെ പറയും. ഈ ഹാളിലേക്ക് നമ്മൾ ഒരു കാരണവശാലും ചുമന്ന വസ്തുക്കൾ ധാരാളമായിട്ട് ചുമപ്പ് കളറ് നമ്മൾ ധാരാളമായിട്ട് വെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ എന്താ പറയുക, സെറ്റിക്ക് കവറൊക്കെ ഇടുക, കവറൊക്കെ ഇടുമ്പോൾ ചുമപ്പ് കളറ്, കാരണം നല്ല കളറല്ലേ, നല്ല അട്രാക്റ്റീവായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല കളറൊക്കെ അല്ലേ എന്ന് കരുതി ചുമപ്പൊക്കെ ഇടും. അപ്പോൾ നമ്മളങ്ങനെ ചുമപ്പിടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചുമപ്പിട്ട് കഴിയുമ്പോൾ അതിന് നമ്മുടെ ധനവരവിന് കുറച്ച് മന്ദഗതിയിലേക്കാക്കുന്നതിന് കാരണമാവുന്നതാണ് ഈ ചുമപ്പ് കളറെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ കർട്ടൻ ഇടുമ്പോൾ മിക്കവാറും എല്ലാവർക്കും നല്ല വലിയ വലിപ്പമുള്ള ജനലുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ജനലുകളിൽ നമ്മൾ കർട്ടൻ ഇടുമ്പോൾ അത്രയും വലിയ കർട്ടനായിരിക്കും വേണ്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ചുവപ്പ് കളറായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ചുവപ്പ് കളറിനെ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുവപ്പ് കളറായിരിക്കും ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ഭിത്തിക്കൊക്കെ ചുമപ്പ് കലർന്ന കളറൊക്കെ അടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ തന്നെ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ നെഗറ്റീവ് എനർജിയെ ഇല്ലായ്മ ചെയ്യുന്നത് വഴി പോസിറ്റീവ് എനർജിയെ ഉണ്ടാക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ ചുമപ്പ് കളറ് കഴിവിൻ്റെ പരമാവധി ചുമപ്പ് കളറ് കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ സ്വീകരണ മുറിയിൽ നിന്ന് ഒഴിവാക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷോക്കേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ വയ്ക്കുമ്പോൾ എല്ലാം അങ്ങ് ചുമപ്പ് കളറിലേക്ക് മാറ്റാതെ ചുമപ്പ് കളറ് കഴിയുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ സ്വീകരണ മുറിയിൽ കട്ടിലിട്ട് കിടക്കാനായിട്ട് പാടില്ല. കട്ടിലിടുകയേ ചെയ്യരുത് സ്വീകരണ മുറിയിൽ. കാരണം കട്ടിലിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താ പറയുക, അവിടെ ശയനമാണ്, നമ്മുടെ ക്ഷീണമാണ് കാണിക്കുന്നത്. ആ ക്ഷീണം കാണിക്കുമ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തിക നിലയെ അത് ക്ഷീണിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എപ്പോഴും കലഹങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഗൃഹനാഥൻ എപ്പോഴും ഭയങ്കര കോപിഷ്ഠനായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ കട്ടിലിട്ട് സ്വീകരണ മുറിയിൽ കട്ടിലിടുന്നത് കൊണ്ട് തന്നെ ഉണ്ടാവും. അതിപ്പോൾ നമുക്ക് ഒരു മുറിയേ ഉള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ സ്വീകരണ മുറിയിലേ നമുക്ക് കട്ടിലിടാനുള്ള സാഹചര്യം ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കർട്ടൻ കൊണ്ടെങ്കിലും ഒന്ന് തിരിച്ചതിന് ശേഷം കട്ടിൽ സ്വീകരണ മുറിയിൽ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം അത് അങ്ങനെയാവുമ്പോൾ രണ്ട് രണ്ട് രീതിയിലായിട്ട് നമുക്ക് രണ്ട് രീതിയിലാവും. അപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതായിട്ട് നമുക്ക് സ്വീകരണ മുറിയിൽ എന്തൊക്കെ വയ്ക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ വയ്ക്കരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ചുമപ്പ് കളർ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ കട്ടിലിട്ട് കിടക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം അത് വളരെയധികം ദോഷമുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്വീകരണ മുറിയിൽ എന്തൊക്കെ വയ്ക്കാം എന്നുള്ളത് നോക്കാം. നമുക്ക് സ്വീകരണ മുറിയിൽ വളരെയധികം അലങ്കാര വസ്തുക്കളൊക്കെ വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം അലങ്കാര വസ്തുക്കളൊക്കെ നമുക്ക് സൗഭാഗ്യം കൊണ്ടുവരുന്നതാണ്. കാരണം അതിനെ നമുക്ക് അലങ്കാര വസ്തുക്കൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു എത്ര മനസ്സ് മുരടിച്ചവർക്കായാലും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് അലങ്കാര വസ്തുക്കൾ കാണുമ്പോൾ തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടുകളിലേക്കും വ്യാപിക്കുന്നതായിരിക്കും ഈ അലങ്കാര വസ്തുക്കളൊക്കെ നമ്മുടെ സ്വീകരണ മുറിയിൽ ഉണ്ടായതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമ്മൾ സ്വീകരണ മുറിയിലെ അലങ്കാര വസ്തുക്കൾ വയ്ക്കുന്ന സമയത്ത് മഞ്ഞ കളറിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പൂക്കളൊക്കെ വാങ്ങി നമ്മൾ പൂക്കളൊക്കെ വാങ്ങി വയ്ക്കില്ലേ, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വാങ്ങി വയ്ക്കുന്ന സമയത്ത് മഞ്ഞ കളറിലുള്ളത് വാങ്ങി വയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനവരവിനെ മഞ്ഞ കളർ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വീകരണ മുറിയിൽ പെയിൻ്റൊക്കെ ചെയ്യുന്ന സമയത്ത് മഞ്ഞ കലർന്ന കളർ ചേർത്ത് കൊണ്ട് പെയിൻറ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മുടെ ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ മഞ്ഞ നിറം എന്ന് പറയുന്നത് ധനവരവിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാന വാതിൽ ഇപ്പോൾ കിഴക്ക് വശത്താണെങ്കിലും പടിഞ്ഞാറ് വശത്താണെങ്കിലും നമ്മുടെ പ്രധാന വാതിലിൻ്റെ അകത്ത് വശത്ത്, അതായത് നമ്മുടെ വീടിനകത്ത് വശം, പ്രധാന വാതിലിൻ്റെ അകത്ത് വശത്ത് മുകളിലായിട്ട്, പ്രധാന വാതിലിൻ്റെ മുകളിലായിട്ട് നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഒരു പടം തൂക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അത് നമുക്ക് ലക്ഷ്മി ദേവിയുടെ വലുത് വേണമെന്നില്ല, ചെറിയൊരു ഫോട്ടോ മതി. ചെറിയൊരു ഫോട്ടോ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഈ, അതായത് നമ്മുടെ പ്രധാന വാതിലിൻ്റെ മുകൾ ഭാഗത്ത് അകത്ത് വശത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ലക്ഷ്മി ദേവിയുടെ പടം കണ്ടുകൊണ്ട് ഇറങ്ങുന്ന അതേ ആ രീതിയിൽ വേണം വയ്ക്കുന്നതിനായിട്ട്. എങ്ങോട്ട് ഏത് വാതിൽ ഏത് ഭാഗത്താണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പ്രധാന വാതിലിൻ്റെ അകത്ത് വശത്ത് മുകളിലായിട്ട് ലക്ഷ്മി ദേവിയുടെ ഒരു പടം വയ്ക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം ലക്ഷ്മി ദേവിയുടെ ദർശനം നമ്മുടെ വീട്ടിലേക്കായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധനവരവ് വളരെയധികം കൂടുതലായിരിക്കും. ധനവരവിന് വളരെയധികം സഹായിക്കുന്നതായിരിക്കും ഈ ഒരു മാർഗം എന്ന് പറയുന്നത്. അലങ്കാര വസ്തുക്കളോടൊപ്പം തന്നെ നമ്മൾ ഈ ശംഖ് ചക്രമൊക്കെ വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ എന്താണ് കൈകളിൽ സൂക്ഷിക്കുന്ന സംഭവങ്ങളാണ് ഈ ശംഖ് ചക്രം ഇതൊക്കെ. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ധനവരവിന് വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ മീനിൻ്റെ രൂപം വാങ്ങി വെക്കുന്നത്, ഗോൾഡൻ ഫിഷിൻ്റെയൊക്കെ രൂപങ്ങൾ വാങ്ങി വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് സ്വീകരണ മുറിയിൽ ഒരു അക്വേറിയം തയ്യാറാക്കി, ചെറിയ രീതിയിലായാലും ഒരു അക്വേറിയമൊക്കെ തയ്യാറാക്കി വെക്കുന്നത്, ഗോൾഡൻ ഫിഷോ അങ്ങനെയൊക്കെയുള്ള ഫിഷൊക്കെ വാങ്ങി ഇടുന്നതൊക്കെ വളരെയധികം നല്ലതായിരിക്കും. അതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ മീനിൻ്റെയൊക്കെ രൂപങ്ങൾ വാങ്ങിക്കാൻ കിട്ടും, കുറഞ്ഞ പൈസയ്ക്കൊക്കെ രൂപങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ വാങ്ങിച്ച് നമുക്ക് ഷോക്കേസിലൊക്കെ വയ്ക്കാവുന്നതാണ്. അത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ രണ്ട് ആനകൾ നിൽക്കുന്ന രൂപമില്ലേ, രണ്ട് ആനകൾ തുമ്പിക്കൈയൊക്കെ ഉയർത്തി നിൽക്കുന്ന ഒരു രൂപം വാങ്ങിക്കാൻ കിട്ടില്ലേ നമുക്ക് കടകളിൽ നിന്നൊക്കെ, ചെറിയ ഈ ഷോക്കേസിൽ വയ്ക്കുന്ന സംഭവങ്ങളുടെ കൂട്ടത്തിൽ കിട്ടുന്നതാണ്. അത് വാങ്ങി വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ധനവരവിനെ അത് വളരെയധികം സൂചിപ്പിക്കുന്നതാണ് ഈ രണ്ട് ആനകളെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി ഷോക്കേസിൽ വയ്ക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മാനിൻ്റെ രൂപം വാങ്ങി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. മാനിൻ്റെ രൂപമോ അല്ലെങ്കിൽ ഫോട്ടോയോ വാങ്ങി വയ്ക്കാവുന്നതാണ്. അതുപോലെ കാള, അതായത് നന്ദി കാളയുടെ രൂപം വാങ്ങി വയ്ക്കുന്നതും കാളയുടെ രൂപം വാങ്ങി വയ്ക്കുകയോ ഫോട്ടോ വാങ്ങി വയ്ക്കുകയോ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ ഇതിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ഏതെങ്കിലും ഒന്ന് ചെയ്താലും മതി. നമുക്ക് ഒന്നുകിൽ മാനിൻ്റെ രൂപമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അത് വെച്ചാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ആനയുടെ രൂപമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നമുക്കത് വയ്ക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ മീനിൻ്റെ രൂപമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ മീനിൻ്റെ രൂപം വയ്ക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒന്ന് വെച്ചാലും മതി. നമുക്കിപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വയ്ക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഏതെങ്കിലും ഒന്ന് വെച്ചാലും മതി. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് ധനവരവിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വീകരണ മുറിയിൽ സെറ്റിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മേശയോ എന്തെങ്കിലും ഒരു മേശയോ ഡെസ്കോ എന്തെങ്കിലും കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് വെക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ ഭവനത്തിലേക്ക് എന്തെങ്കിലും നെഗറ്റീവ് എനർജി വരികയാണെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് പച്ചക്കർപ്പൂരം വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് നല്ല രീതിയിലുള്ള ധനവരവിന് സഹായിക്കുകയും അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനം കിട്ടുകയൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.